അങ്ങനെ ഗൈസ്, ഞങ്ങൾ മുത്തപ്പൻകാവിലേക്ക് പോവുകയാണ്. കുറേ അമ്മച്ചിമാരുണ്ട് ഞങ്ങളുടെ കൂടെ.
ഞങ്ങളെ തെറി പറഞ്ഞിട്ട് മുത്തപ്പക്കാവിലേക്ക് പോവാണ്.
അമ്മച്ചി നമ്പർ 1, അമ്മച്ചി നമ്പർ 2, അമ്മച്ചി നമ്പർ 3.
ഒരു അപ്പൂപ്പനാണ് വീഡിയോ എടുക്കുന്നത്.
ഇതാണ് മേജർ അമ്മച്ചി. ഇത് ആന്റിമാര്. Aunty aunty.
വിശക്കുന്നു ഗൈസ്, ഭയങ്കര വിശപ്പാണ്. നമ്മൾ പട്ടിണി ഇട്ടാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്നത്. നമ്മളിപ്പോ ട്രെയിനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി ഒരു 8 പേരുണ്ട്. ഞങ്ങളിപ്പം എവിടെയാ പോണത്?
Trip coordinator Shantha.
എന്നെ കണ്ട് പറയിപ്പിക്കരുത്.
Trip coordinator Ranju. ഇത് കള. This is Anjuji.
പ്രഷറിന്റെ ഗുളിക എടുത്തിട്ടുണ്ടോ?
വൈശാഖിനാ ഓന് ഷുഗറിന്റെ ഗുളിക എടുക്കണ്ടേ? എടാ, ഈ മെറ്റ്ഫോമിനൊക്കെ എടുത്തുണ്ടോ? എനിക്ക് പ്രശ്നമില്ലല്ലേ?
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശം ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടിപ്പൂവും ചൂടി വാർമേഘ പെണ്ണും പോകുന്നേ. ആ, കുടമുല്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. കണ്ണിന്റെ ഊര് എന്നറിയപ്പെടുന്ന കണ്ണൂർ. ചാൻ ചാൻ ചാൻ. കണ്ണിന്റെ ഊര് എന്ന് പറയുന്ന കണ്ണൂർ.
മറ്റേ സ്ഥലം, മറ്റേ സ്ഥലം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കോഫി ഹൗസിൽ നിന്ന് മാറി ഇന്ത്യൻ കോഫി ഹൗസിൽ എത്തിയിരിക്കുകയാണ്. കണ്ണൂരുള്ള ഇന്ത്യൻ കോഫി ഹൗസ്.
സാധനം വന്നിട്ട് വേണം ഭീകരെ കണ്ണടിച്ച് പൊട്ടിക്കുന്ന വേണ്ടി തീരുമാനിക്കും.
അതെ. അപ്പോൾ പർശിനികടവ് ഏകദേശം ഒരു ഉച്ച സമയത്താണ് എത്തിയത്. നല്ല വെയിലായിരുന്നു. മാക്സിമം നമ്മൾ രാവിലെയോ ഒരു ഈവനിങ് ടൈമിലൊക്കെ വരുന്നതാണ് നല്ലത്. ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ് ഈ സീസണിൽ. ഞങ്ങളെത്തിയ സമയത്ത് സത്യം പറഞ്ഞാൽ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇപ്പോൾ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഈ ചോറൂണിൻ്റെ പാലുടിൻ്റെ ഒക്കെ സീസൺ ആകുമ്പോൾ തിരക്കൊന്നുകൂടി കൂടും. ഇന്നെന്തായാലും തിരക്ക് കുറവായിരുന്നു.
ഗൈസ്, ഇവിടെ ഒരു അടിപൊളി അമ്പലക്കുളമുണ്ട്. അടിപൊളി വൈബാണ് ഇവിടെ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ഒരു ചേച്ചി ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ്.
ബാഗ് അടിക്കുക.
നിന്റെ ബാക്കറ്റം കടിച്ചാണ്ടല്ലോ, ആകെപ്പാടെ ചെറിയ ബാക്കാ.
എല്ലേ ഉള്ളൂ.
നീ പോടി പട്ടി. അപ്പോൾ മടപ്പുരയിൽ കയറി തൊഴുത് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ നല്ല ബോട്ടിങ്ങിന്റെ ഭാഗത്തേക്ക് നീങ്ങി. ഇവിടെ പെർ ഹെഡ് 40 മുതൽ 50 രൂപയാണ് ബോട്ടിങ്ങിനുള്ളത്. വലിയ ബോട്ടും ചെറിയ ബോട്ടും ഉണ്ട്. ഞങ്ങൾ എട്ടാൾ കൂടി ഒരു ചെറിയ ബോട്ടാണ് ബുക്ക് ചെയ്തത്. എട്ടാ കൂടി 500 രൂപയാണ് ടോട്ടൽ ആയത്. പട്ടീനെ തന്നെ പോവും.
ഞാൻ തള്ളുന്നുണ്ട്.
നിന്റെ തള്ളു മൂലം ബോട്ടല്ല, അങ്ങനെ പലതും പോകും. ഗൈസ്, ഞങ്ങളങ്ങനെ ബോട്ട് യാത്രയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
യാത്രയാണ് ഗൈസ്.
ട്രാവലിംഗ് ടു എന്ത് എന്ത് നമ്മളന്നേ അശ്വതേച്ചിന്റെ അതിന് പോയത് അതുപോലെ സ്ഥലമല്ലേ? എല്ലാ ബീച്ചും ഒരുപോലെ തന്നെ, പക്ഷെ എല്ലാ കായലും ഒരുപോലെ.
ഈ കായലില് മീനുണ്ടാവുക, മറ്റേ കായലില് മറ്റേ കായലില് മീനുണ്ടാവുക.
ശരി, അങ്ങനെ.
അതെ, ഇതിന് മീനുണ്ടാവോ ചേട്ടാ?
കോരയുണ്ട്, വേണോ?
കോരൻ.
അയില, മത്തി, ചൂര, കാറ, കണവ, കുറവ, കുറവ, കണവ.
അതെ, ഇതിന്റെ പേരെന്താ?
തൈക്കുടം ബ്രിഡ്ജ്, തൈക്കുടം ബ്രിഡ്ജ്. താളത്തിൽ കൊട്ടുകുട്ടി.
ഗൈസ്, അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് പാപ്പിനിശ്ശേരി പാമ്പ് വളർത്തൽ കേന്ദ്രത്തിലാണ് എത്തിയിരിക്കുന്നത്. വൈശാഖ എന്ന പാമ്പ് ബാക്കി പാമ്പുകളെ കാണാൻ പോവുകയാണ്. പ്രതീക്ഷ എന്നൊന്നും ചെയ്യല്ലേ? പ്രതീക്ഷ, അയ്യോ, എന്നെ കയറി പിടിക്കല്ലേ. ടെട്രയല്ലേ, ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടോ?
മൊത്തം നല്ല പൊളിച്ചു കളയുക.
ഇഗ്വാനാസ്.
ഇതിനൊരു ദിനോസർ ലുക്ക് ഉണ്ടല്ലോ.
ഇത് ദിനോസർ റെപ്റ്റൈൽ. അത് ഇഗ്വാന എന്ന് പറയും, ഗ്രീൻ ഇഗ്വാന. നമ്മൾ പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റും. അല്ല, ചത്തതാ, ഒന്ന് പോവാടുന്നു.
അല്ല.
അല്ല, ശാന്ത മരപ്പെട്ടിയാ.
അതാ അതിന്റെ മുകളില്.
ഞാൻ ഈനാമ്പേച്ചി, നീ
എന്താ അർജുന ഏകാന്തം അടിച്ചിരിക്കുക?
അറിയാ, മോളില് മൊബൈലിൽ കളിക്കണം കൊമ്പിലിരുന്നിട്ട്.
ആ, ശരിയാ.
എന്താ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടാവുക.
ഈ ഷർട്ടിന്റെ മുട്ടയാ.
യമു.
ഈമോ.
യമു.
എമു.
അല്ല, തമിഴ്.
നിമു, നിമു, നിമു.
ഓള് കേക്കണ്ട, ആരെ തല്ലിക്കൊല്ലും.
ഹലോ.
എല്ലാം കൊത്തു.
ഇതിന്റെ ഒരു കൊത്ത്.
ഉള്ളതില്ലേ?
പെരുമ്പാമ്പ്.
പൈസ ഒന്നെടുത്ത് കഴുത്തിലിടറാ.
മലപ്പാമ്പെന്നൊക്കെ.
കൂടി കിടക്കണം.
അതൊന്നല്ല, ഇവിടെ നോക്ക്, മൂർഖനെ നോക്ക്.
മെലിഞ്ഞു വളഞ്ഞു പോണോ.
അതിന്റെ ആ ഇത് കണ്ടോ, ഷൽ ഇത് കണ്ടോ, റ് എഴുതിയ അത് വെച്ചാ മൂർഖനെ മനസ്സിലാവുക.
ചത്ത് കിടക്കണ അവിടെ.
ആ മോളിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
മൂർഖൻ ഹൈ.
ഉണ്ടല്ലേ?
മഞ്ഞച്ചേരനാണ് എല്ലാരും മൂർഖനെ തല്ലിക്കൊല്ല. ആ.
ചേര.
പിന്നെ നീളത്ത് കിടക്കാൻ പറ്റുമോ?
മുതല.
പിന്നെ ഈ വേറെ വട്ടത്തിലാണ് കിടക്കുന്നത്. ഇത് ശാന്ത, ശാന്ത പപ്പി. ഞാൻ കണ്ടോ, ഞാൻ
ആസ്ട്രലോപിതേക്കസിനെയാണ് കണ്ടത്.
ഗൈസ്, ഇതാണ് നമ്മളുടെ കിങ് കോബ്ര. മൂർഖന്റെ ഇരട്ടിയായിട്ട് വരും. മൂർഖനൊക്കെ വെട്ടി വിഴുങ്ങുന്ന നമ്മളെ സ്വന്തം രാജാവ് ആൻഡ് റാണി.
രണ്ടാളും ഒരുമിച്ച് കിടക്കാ.
ചുറ്റിടുക്കുട്ടാ.
എന്ത് സംഭവിക്കും? ഗ്ലാസിനെ ടച്ച് ചെയ്യാൻ പാടില്ല.
വലിയ കാര്യമില്ല. നോക്ക്.
കിച്ചുടുക്കുട്ടാന്ന് അർജുന്റെ ഏറ്റവും ഇളയ മോനാ.
നോക്ക് നോക്ക് നോക്ക്.
അയാൾ കരിഞ്ഞു പോയി, എന്റെ ഇത് ഡെഫിനിഷൻ പോയി.
എന്ത് ഡെഫിനിഷൻ പോയി പോയി.
കൊള്ളാമോ?